ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ നമ്മൾ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകാൻ റെഡിയാവുകയാണ്. സെറ്റും മുണ്ടൊക്കെ എടുത്ത് അമ്പലത്തിൽ പോകണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ 2-3 ദിവസത്തെ ക്ഷീണം കാരണം ആ ആഗ്രഹത്തെ പാടെ അവഗണിച്ച് ഞാൻ ദാ ചുരിദാറും ധരിച്ചാണ് അമ്പലത്തിൽ പോകുന്നത്. നമ്മൾ പോകുന്നത് ചേട്ടന്റെ വീടിനടുത്തുള്ള വെള്ളുത്തുരുത്തി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു 5-6 വർഷങ്ങൾക്ക് മുമ്പേ ഈ അമ്പലത്തിൽ വന്നതാണ് കേട്ടോ. പക്ഷെ ഉത്സവങ്ങൾക്ക് എല്ലാ വർഷം വരും, തൊഴാനായിട്ട് ഒരു 6 വർഷം മുമ്പേ വന്നതാണ്. ഇനിയിപ്പോൾ എപ്പോഴും വരാലോ അല്ലേ. അപ്പോൾ ദേ നമ്മൾ ചെന്ന പാടെ അർച്ചനയൊക്കെ കഴിപ്പിക്കുന്നുണ്ട്. പിന്നെ അകത്തെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, അതൊന്നും ഒരമ്പലത്തിലും പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് പ്രസാദവും കിട്ടി, അതും നമ്മൾ തൊട്ട് നമ്മൾ കുറച്ച് നേരം ഏതമ്പലത്തിൽ ചെന്നാലും തൊഴുതിറങ്ങി ഉടനെ നമ്മൾ പോരാറില്ല. ചുറ്റുമതിലിന്റെ അവിടെ ആൽത്തറയുണ്ടെങ്കിൽ അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്നിട്ടേ വീട്ടിൽ വരാറുള്ളൂ. ഇത്തവണയും അതുപോലെ തന്നെ ചെയ്തു കേട്ടോ. കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്ന് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ പുതിയൊരു ജീവിതം ഇവിടെ തുടങ്ങുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണം.